അല്ലല്ല സാധോ, അടുത്തത് ഞാൻ ഇത് കാണിക്കുമ്പോ എന്നെ പരിചയമുള്ള ആൾക്കാർ നിർത്തണിന്റെ വക ബിരിയാണി ഫ്രീ.
ആ പറയൂ. ഉം. തീർച്ചയായിട്ടും ഉഷാറ്.
അതെങ്ങനെയുണ്ട്? ഇന്നെ കണ്ടുവിടെ നിർത്തുന്നവർക്ക് നോക്കി എണ്ണിക്കോണ്ടി, അവർക്ക് നമ്മൾ ബിരിയാണി നമ്മളെ വകയാണെന്ന്.
അപ്പം ഞാൻ എത്ര ബിരിയാണിയാന്ന് എണ്ണൂട്ടാ. ആ നോക്കാം.
ഇത് പറഞ്ഞു ഇത് കുറേ ഉണ്ടല്ലോ.
അത് ആയിരത്തഞ്ഞൂറല്ലേ ഉള്ളൂ, ആയിരത്തി എഴുന്നൂറല്ലേ ഉള്ളൂ. ഓക്കെ, അവിടെ വെച്ചോ. മലപ്പുറം എം എസ് പിന്റെ മുന്നിലാട്ടാ വരി. രണ്ട് സഹോദരിമാരുടെ ബിരിയാണി കച്ചവടം. ഇതിലെ പാസ് ചെയ്യുമ്പോൾ നമ്മൾ ഇവരുടെ സഹകരിക്കുക, പിന്നെ അവരുടെ വിശേഷങ്ങൾ പങ്കുവെക്കുക, പിന്നെ എന്തൊക്കെയാ സംഭവങ്ങൾ എന്നുള്ളത്. ഒരു ബൈക്കിലാണ് കച്ചവടം. അപ്പോൾ എന്താണ്, ഹോം മെയ്ഡ് ചിക്കൻ ബിരിയാണിയാണ്. രണ്ട് സഹോദരിമാരുണ്ട്. എന്താ വിശേഷം? എന്താ
സുഖം തന്നെ. നൂറ് രൂപ.
എത്ര ബിരിയാണിക്ക്?
നൂറ് രൂപ.
നൂറ് രൂപ അല്ലേ? അപ്പോൾ ആരുണ്ടാക്കണതാണ്?
ഞങ്ങൾ വീട്ടിലുണ്ടായി.
നിങ്ങൾ രണ്ടാളും ഉണ്ടാക്കണ? നിങ്ങളെന്താ ഏട്ടത്തി അഞ്ചത്തിയാണോ?
ഞങ്ങൾ അയൽവാസികളാ.
ഏ അയൽവാസികളാണ് അല്ലേ?
അയൽവാസികളാ.
അപ്പൊ രണ്ട് ബൈക്കുണ്ട്, രണ്ട് ബൈക്കായിട്ട് വരും അല്ലേ?
രണ്ട് ബൈക്കുണ്ട്.
എപ്പോഴാ ഇവിടെ വരലുള്ളത്?
ഞാൻ പതിനൊന്നര.
പതിനൊന്നരക്ക് വരും. ഓ, ബിരിയാണി എന്ത് ബിരിയാണിയാ?
ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി. പതിനൊന്നരക്ക് വന്നാൽ എപ്പോഴാ നിങ്ങളെ എപ്പോഴാ പോലെ?
രണ്ടണി രണ്ടര മൂന്ന്
ഇനിയിപ്പോ കച്ചവടം എപ്പോഴാ പോവാ? മാക്സിമം നാലണി വരെ പോവോ?
മൂന്നര നാല് മണി വരെ.
അതെന്താ അങ്ങനെ വരുന്നത്?
നമ്മൾ ചില ദിവസങ്ങളിൽ പല ദിവസങ്ങൾ പല ദിവസങ്ങളും പല മാതിരിക്കല്ലേ.
ആ, ചില ദിവസങ്ങളില് പലമായിരിക്കാണ് അല്ലേ? ഓ, ഇന്ന് കച്ചവടം മോശമാളാ. നിന്നോളാ. പിന്നെ എന്താ പറഞ്ഞത്?
ഇത് കഴിയാനായി. മാഷ് വന്നോണ്ട് ഏകദേശം കഴിയാനായി.
അയാനായി അവന്റെ ഇവിടെ നിക്കണോട് മെച്ചണ്ട്. എന്നാ കുറച്ചുകൂടെ എന്തോ കാര്യം വരുമൊക്കെ. ബിരിയാണി ബിരിയാണി അല്ലല്ല സാധോ, അടുത്തത് ഞാൻ ഇത് കാണിക്കുമ്പോ എന്നെ പരിചയമുള്ള ആൾക്കാർ നിർത്തണിന്റെ വക ബിരിയാണി ഫ്രീ.
ആ പറയൂ. ഉം.
അപ്പൊ എന്താ പറയാ, രണ്ട് കാര്യമാണ്.
അതോടുകൂടി ഇവരെ കച്ചവടം തീർക്കണം ആണോ?
കച്ചവടം തീർക്കും വേണം, ഇവർക്കൊരു കച്ചവടവും വേണം, എന്റെ പ്രേക്ഷകർക്കും മെച്ചം, ഇവർക്കും.
ഓക്കെ, ഇവർക്കും മെച്ചം.
അപ്പൊ അതാ, അപ്പൊ
അപ്പൊ ഇത് എത്ര? ആറാമത്തോ?
അടുത്ത ആള് വരുന്നുണ്ട്.
ആ.
വീഡിയോ കാണലില്ലേ?
ആ, കാണുന്നുണ്ട്.
ഓക്കെ, സന്തോഷം.
ആ, വന്ന് കണ്ടത്.
എന്താ നിർത്തിയത്? കണ്ടപ്പന്നെ കണ്ടപ്പോ നിർത്തിയാണ്. ഓക്കെ, സന്തോഷം. ഞങ്ങള് എന്നെ കാണുന്ന ആളുകളുണ്ടല്ലോ, നമ്മൾ വീഡിയോ കാണുന്നവർ, നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നിർത്തണത്.
ആ ആ
അപ്പോ അപ്പോ അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട് അറിയാം, എന്റെ മകങ്ങളൊരു ബിരിയാണി കഴിക്കണം, ബുദ്ധിമുട്ടുണ്ടോ?
ആ ആ ഇല്ല, ഞാൻ ബിരിയാണി കഴിച്ചാണേ.
ആയിക്കോട്ടെ, എന്നാ മകൾക്ക് കൊടുക്കുവോ?
ആ, ഉമ്മ, കുട്ടികളുണ്ട്.
പെരിയിലാരുള്ളത്? കുട്ടികളുണ്ട്.
ആ, അല്ല, ഞാൻ കൊടുത്തോളാം.
ഇത് ഞാൻ പൈസ ഞാൻ കൊടുക്കുന്നുണ്ട്. അല്ല, അത് പറ്റൂല, ഇത് എന്റെ മകങ്ങൾക്ക്.
ഞാൻ കൊടുത്തോളാം.
അല്ല, അതാ അതാ പറയാ, സന്തോഷം മതി. ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ സന്തോഷം. പേരെന്ത് ചെയ്യുന്നു?
എൻ്റെ പേര് അബ്ദുസലാം. ആ,
ഓക്കെ, നല്ല സന്തോഷം. വീട് എവിടെ?
ഇവിടെ തന്നെ കൂട്ടിലങ്ങാടി മുല്ലപ്പള്ളി.
ആയിക്കോട്ടെ, നിങ്ങൾ വിരോധമില്ലല്ലോ. എത്ര ആളുടെ പെരിയില്?
വീട്ടിൽ മൂന്നാള്, രണ്ട് മക്കളും ഭാര്യയും.
മൂന്നാ മൂന്ന് മക്കളാ, ഭാര്യ. എന്നാ പേര് രണ്ടര കൊടുക്ക്. അപ്പൊ എങ്ങനെയാണ്, സന്തോഷല്ലേ? അല്ല, വേറെ പ്രയാസമൊന്നുമില്ലല്ലോ.
ആ, സന്തോഷം. ഇല്ല ഇല്ല ഇല്ല.
ആ, അതങ്ങനെ തന്നെ. നമ്മളൊരു ജ്യേഷ്ഠ അനിയന്മാരൊരു വെള്ളക്കുപ്പി തരി. ഓക്കെ, കാണാ കണ്ടപ്പോ അവർക്ക് സന്തോഷമുണ്ട്. ഞാൻ ഒരു സംഗതി ചെയ്യേണ്ടതൊന്നും വിരോധമില്ലല്ലോ. ഒരു കാര്യം, എന്നെ കാണുന്ന സന്തോഷത്തോടു കൂടി നിർത്തുന്ന ആൾക്കാർക്ക് നമ്മളെ വക ഒരു ബിരിയാണി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ കഴിച്ചാ കഴിച്ചാ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ വന്നാ? ആ, ഇതാ മേടിച്ചോനെ. ഓക്കെ, സന്തോഷം സന്തോഷം. എവിടേക്ക് പോണ്ടേ? ആ, ആ ആ കാണില്ല, മനസ്സിലായില്ലേ? ഹായ്, എന്തൊക്കെയാടാ, ഉഷാറല്ലേ? പിന്നെ ഞാനൊരു സന്തോഷത്തോട് കൂടി സാധനം തന്നാ മേടിക്കുവോ? ബുദ്ധിമുട്ടുണ്ടാ? പ്രയാസമുണ്ടാ? മൂന്നെണ്ണം മൂന്നെണ്ണം കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളെ സന്തോഷം. ഇനി ഇൻഷാ അല്ലാ നിങ്ങൾ വീട്ടിൽ വരട്ടെ, വീട്ടിൽ വരുമ്പോ നിങ്ങൾ ചായ തന്നാ മതി അല്ലേ?
ആയിക്കോട്ടെ, അതായിക്കോട്ടെ. ആ ചായ അതിന്റെ അപ്പുറത്തെ
അപ്പൊ ഇനി ഇപ്പൊ ഇത്ര നേരം നമ്മൾ സഹകരിച്ച് കച്ചവടം ചെയ്തു, കച്ചവടം പൊടി പൊടിച്ചു, ഇനിയിപ്പോ തീർന്നു.
കച്ചവടം പൊടി പിടിച്ചു, മുഴുവനും തീർന്നു. ആ രണ്ടെണ്ണം
ഇനി ഒരു രണ്ടെണ്ണം ഉണ്ട്, അത് ഞങ്ങൾ മേടിക്കുന്നുണ്ട്. ഹോട്ടലിൽ കൂട്ടി തരി. ഇതാ ഞാൻ സാധനം എടുത്തിട്ടുണ്ട്.
ക്ലോസായി.
സോസ് ബിരിയാണി വേണോ? അല്ല അല്ല അല്ല, വരി വരി വരി, ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി. ഈ ഒന്ന് പിടിക്ക്. ഇവർക്ക് ഇതിൽ ഇത് ഇട്ടിട്ടോ അച്ചാറ്, അത് ഇങ്ങോട്ട് പോയിക്കോളെ. ഇത് നിങ്ങൾ ഞാൻ എന്റെ വക കൊണ്ടുകൊണ്ടേ വിരോധമുണ്ടോ? ഇല്ലല്ലോ. സന്തോഷം. മേടിക്ക് മേടിക്ക്. എന്നാ ഒന്നോട് തരി. തീർത്തു തീർത്തു. സന്തോഷം. ഇത് മോൾക്കിട്ടാ, കൈ കൈ കെട്ട് മാഷ് വക. ഓക്കെ. ആ ആ സാത്തേ എന്തോന്നു?
എന്താ മിനിറ്റുകൾ കൊണ്ട് നമ്മുടെ ബിരിയാണിയൊക്കെ വിറ്റ് തീർന്നു.
ആ
വല്ലാത്തൊരു സംഭവമായി പോയി.
ആള് വന്നോണ്ടിരിക്കുകയാണ്. സന്തോഷം. ഹായ്, ഹലോ അസ്സലാം. ആ അതാരാ? അത് നമ്മള് ഫ്രൂട്ട്സിന്റെ ഹോൾസെയിൽ രാജാവാണ്. എവിടക്കാ പോണേ?
ഞങ്ങൾ നമ്മളെ നാട്ടിൽ പോവാ, മീനാർ പോയി.
വീഡിയോ കാണില്ലേ? എവിടെയാണ്?
ഏ കാണുന്നുണ്ട്, മീനാർ പോയി, മീനാർ പോയി.
മീനാർക്കുഴി. ആ മീനാർക്കുഴിക്കാർ കൊറേ ഉണ്ടല്ലോ.
ഏ മീനാർ.
എന്തൊക്കെ ഇപ്പൊ ഇവരെ ടീച്ചറാണ്. ടീച്ചറെ എന്താ ഇവരെ കുറിച്ച്? ഉഷാറല്ലേ? നല്ല ഹാർഡ് വർക്കിംഗാ.
നല്ല ഉഷാറാണ്, ഹാർഡ് വർക്കിംഗ് ആണ്.
ആ
അവർ നമുക്ക് നല്ല രീതിയിൽ എത്തിക്കണം എല്ലാവരും ഹെൽപ്പും കൊണ്ട്.
ഇൻഷാല്ലാ നല്ല സപ്പോർട്ടാണല്ലേ?
പിന്നെ സപ്പോർട്ടാണ്.
ഓക്കെ, ഇൻഷാല്ലാ. നിങ്ങൾ വന്നത് നന്നായി. നിങ്ങളിന്റെ വീഡിയോ കാണലുണ്ടാ?
കാണലുണ്ട്, എപ്പോഴും കാണലുണ്ട്. ഇപ്പൊ കണ്ടിട്ടാണ് ഞാൻ വരുന്നത്.
വരുന്നില്ല, പിടിച്ചു കൊടുന്നാണ് ഇവര്. ഏ ടീച്ചറെ പിള്ളേ സാത്തേ എന്നെ പിടിച്ചു കൊടുന്ന അല്ല ഇവരെ ടീച്ചറേ.
അതെ, ടീച്ചറെ വേണമെന്ന്, ടീച്ചറെ വീഡിയോയിൽ വരണം.
ആ ഓക്കെ ഓക്കെ. നമ്മൾ വന്നോണ്ട് ബിരിയാണിയൊക്കെ കച്ചവടമാക്കി പെട്ടെന്ന് തന്നെ മിനിറ്റുകൾക്ക് നമ്മൾ കച്ചവടമാക്കിയിട്ടുണ്ട് ഞാനും സാത്തൂടെ. ഓക്കെ, ഹാപ്പി അല്ലേ ടീച്ചറെ?
ഹാപ്പിയാണ്.
ഓക്കെ, സന്തോഷമായ?
ഇങ്ങനത്തെ കുറേ സഹായങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് പഠിച്ചോ കഴിവും എല്ലാതും ആരോഗ്യമൊക്കെ തരട്ടെ.
ആ ആ എവിടേക്കാ പോണേ?
ഞങ്ങൾ മീനാർക്കുയാണ്.
ആണല്ലേ,
സുഖല്ലേ?
സുഖാണ്.
പിന്നെ
ആ ആൾക്കാരുണ്ട്. എവിടെ വീട്? എവിടെ? മീനാർക്കുഴി. ബിരിയാണി ആ അവിടെ വന്നിരുന്നോ?
പണ്ട് പന്തലൊക്കെ തരുമോ? ആ ആ ഞങ്ങൾക്ക് നാലെണ്ണം.
എത്ര ബിരിയാണി ഉണ്ട്? ആ നാല് ബിരിയാണി ഇവിടെ കൊടുക്കേ. ഫാസ്റ്റ് ഫാസ്റ്റ്, വരി വരി. എന്തൊക്കെയാ എന്തൊക്കെയുണ്ട്? ആ ആയിരത്തി അഞ്ഞൂറ്റി ആയിരത്തി അഞ്ഞൂറ്റി അറുപതല്ലേ?
ആയിരത്തി അഞ്ഞൂറ്റി അറുപത്.
ഇല്ല. പിന്നെ ഞാൻ ജീപ്പെ പരാജയപ്പെട്ടു. ഇത് വെച്ചോളി കേട്ടാ. ഓക്കെ, ബാക്കി വിളിച്ചോളി.
ഓക്കെ, നമുക്കൊരു സെൽഫി എടുക്കാം.
ഇത് കറക്റ്റല്ലേ?
ആ,
ഏ
ഇത് പറഞ്ഞു, ഇത് കുറേ ഉണ്ടല്ലോ.
ഏ അത് ആയിരത്തി അഞ്ഞൂറല്ലേ ഉള്ളൂ, ആയിരത്തി എഴുന്നൂറല്ലേ ഉള്ളൂ. ആ ഓക്കെ, അവിടെ വെച്ചോ ഇൻഷാ അല്ലാ. മതി മതി, thank you. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഷെയർ ചെയ്യുക. ഇതിൽ പാസ് ചെയ്യുന്ന ആൾക്കാർ എം എസ് പിയുടെ ജസ്റ്റ് മുന്നിൽ രണ്ട് സഹോദരിമാരുണ്ടാവും. നിങ്ങൾ സാധനം വാങ്ങിച്ചോളൂ, നല്ല രുചിയാണ്, അടിപൊളിയാ.
നിങ്ങളെ നിങ്ങളെ ആ നിങ്ങളെ കണ്ടപ്പെടുത്തിയാണ്.
ആയിക്കോട്ടെ, കണ്ടപ്പോ നിർത്തിയാ.